ഭാനു എന്തിനാ സമ്മതിക്കണേ? ദാസേട്ടനേക്കാളും വലിയ ആളാവോ കളക്ടർ? ആവില്ല.
സാർ, നമ്മുടെ അർമുഖനാ. ഭാര്യയ്ക്ക് പ്രസവവേദന.
കുട്ടി നടക്കൂ.
ഇത് 7-ാം മാസാ. തോമസ് ഡോക്ടർ കഴിഞ്ഞ ആഴ്ച നോക്കിയപ്പോ സമയമായിട്ടില്ല എന്ന് പറഞ്ഞു.
തോമസ് ഡോക്ടറെ വിളിക്കേ. നഴ്സ് ആറുമോന്റെ വീടിനടുത്തല്ലേ? അവരെ വേണേ സഹായത്തിന് വിളിക്കേ. ഞാൻ വരുന്നത് ശരിയല്ല, തോമസ് ഡോക്ടറുടെ കേസല്ലേ.
ഓ
ആ വിളിക്കേ. ഇത് വെച്ചോ, വല്ല അത്യാവശ്യം മരുന്നുകൾ വാങ്ങേണ്ടി വന്നാൽ.
ശരി.
ആ
അയ്യോ അമ്മേ, അയ്യോ അമ്മേ, അയ്യോ അമ്മേ, അമ്മേ, അയ്യോ അമ്മേ, അമ്മേ.
Happy birthday to you. Happy birthday to you. Happy birthday to Rosie. Happy birthday to you.
Cake പൊതിഞ്ഞന്നാ മതി എന്റെ ഷെയർ.
ആയിക്കോട്ടെ.
Thanks. Thank you.
thank you.
ഇത് ഒറിജിനൽ തന്നെ. കഴിഞ്ഞ മാസം കൊച്ചിയിൽ നിന്ന് വാങ്ങിയ 3 കുപ്പി സ്കോച്ചും വെറും ഡ്യൂപ്ലിക്കേറ്റ്. ഇത് ഒറിജിനൽ തന്നെ. ആരാ നോക്കുമാരാ?
എന്താണോ?
പേഷ്യൻസ് ആണെങ്കിൽ വയ്യാന്ന് പറഞ്ഞേക്കൂ.
ഡോക്ടറെ പിന്നെ വരും. മോളെ പിറന്നാളായിട്ട് വല്ല ആഹാരം കഴിക്കാതെ അങ്ങോട്ട് ഓടി വരാൻ പറ്റുമോ? അവിടെ നടന്നോ. അല്ല
ഏതെങ്കിലും ഒരു ഫംഗ്ഷൻ നടക്കുമ്പോൾ സാധാരണ ഇതുള്ളത് പതിവാ.
മോളെ വീടല്ലേ? ആ അറുമുഖനില്ലേ, ആ കൂലിപ്പണിക്കാരെ, അവന്റെ ഭാര്യക്ക് വേദന, ഇത്തിരി ബ്ലീഡിങ് ഉണ്ട് അത്രേ. നേഴ്സ് നോക്കുന്നുണ്ട്.
നമ്മുടെ സ്ത്രീകളുടെ മാതിരി ഒരു ബഹളവും ഇല്ല ഇവറ്റയ്ക്കൊക്കെ. വരമ്പത്ത് മാറിയിരുന്ന് പ്രസവിച്ചു എന്നൊക്കെ കേൾക്കാറില്ലേ? ആ വരൂ.